ഇപ്പോൾ യോഗക്ഷേമ സഭാ വക്താവും താന്ത്രിക വിദ്യാപീഠം രക്ഷാധികാരിയുമായ ശ്രീ അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട് നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. സാർ നമസ്കാരം. ഇപ്പോൾ sabarimala തീർത്ഥാടനവുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ രീതിയിലുള്ള ഒരു തിരക്ക് തന്നെയാണ് ശബരിമലയിൽ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ആയിട്ട് കാണാനാവുന്നത്. അത് നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ടെങ്കിൽ കൂടി ഇപ്പോൾ ഏറ്റവും വലിയൊരു വെല്ലുവിളിയാവുന്നത് അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ, ഭക്തർക്കായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ലഭിക്കുന്നില്ല എന്നുള്ള ഒരു കാര്യം തന്നെയാണ്. അത് ഈ ഭക്തരെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലാക്കുകയാണ്. അത് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു വലിയ വീഴ്ച തന്നെയല്ലേ ഇതുവരെയായിട്ടും അതൊന്നും അതിലൊരു നടപടി എടുത്തിട്ടില്ല എന്നുള്ളത്?
തീർച്ചയായിട്ടും ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന വിഷയം sabarimala തീർത്ഥാടനത്തോടുള്ള സർക്കാരുകളുടെ സമീപനമാണ് ഇതിനെ കാണിക്കുന്നത്. കാരണം ഇതിൽ നിന്ന് നമുക്ക് പല അടിസ്ഥാന വിഷയങ്ങളെ കുറിച്ച് പറയാനും ഒക്കെ ആയിട്ടുള്ള മീറ്റിങ്ങുകൾ കൂടി അല്ലെങ്കിൽ പമ്പയിൽ വെച്ചാണ് ഇതൊക്കെ നടന്നെന്ന് പറഞ്ഞാലും ഏറ്റവും പ്രധാനമായിട്ട് sabarimala നടക്കേണ്ട കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇത് ഈ കോവിഡ് കാലത്താണ് ഈ സ്പോട്ട് ബുക്കിംഗ് ഒക്കെ ഉണ്ടാവുന്നത്. അതിനു മുമ്പ് എത്ര സുഗമമായിട്ട് ഇത് നടന്നുകൊണ്ടിരുന്നതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ പിന്നെ ഇത് കൃത്യമായി ഫോളോ അപ്പ് ചെയ്യാൻ ഇവർക്ക് കഴിയുന്നില്ല. മാത്രമല്ല, എന്തിന്റെയൊക്കെ പേരില് ഈ ചർച്ചകൾ ഉണ്ടാക്കുക എന്നല്ലാണ്ട് ഇവർക്ക് അതിനുള്ള റിസൾട്ട് വേണമെന്ന് താല്പര്യമില്ല. ഈ sabarimala തീർത്ഥാടനത്തിന്റെ ഏറ്റവും പ്രധാന വിഷയം അവിടെ സുതാര്യമായ ആചാരാനുഷ്ഠാനങ്ങൾ പ്രവർത്തിച്ച് sabarimala ചെല്ലുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ എത്രയോ കോടാനുകോടി ഭക്തജനങ്ങൾ വരുന്ന സ്ഥലത്ത് അവർക്ക് സാനിറ്റേഷൻ ഫെസിലിറ്റീസോ അവരുടെ ടോയ്ലറ്റ് ഫെസിലിറ്റീസോ ഒന്നും ഇല്ല എന്ന് പറഞ്ഞാൽ അത് സത്യമായിട്ട് ആരാ ചെയ്യേണ്ടത്? പിന്നെ സർക്കാരും ദേവസ്വം ബോർഡും അല്ലേ? അവരത് ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ കൃത്യമായ നിലപാട്. ഇതൊരു ഹൈജീനിക്കായിട്ട് ഈ സിസ്റ്റത്തെ കൊണ്ടുപോകാൻ അവർക്ക് കഴിയുന്നില്ല. അവിടുത്തെ ഏറ്റവും പ്രധാന വിഷയം പമ്പയാറിനെ സംരക്ഷിച്ച് അത് ഈ ഇത്രയും തീർത്ഥാടകർ വരുന്നവർക്ക് അവരുടെ ആചാരപരമായ കർമ്മങ്ങൾ പമ്പയിലും ബലിതർപ്പണങ്ങളൊക്കെ ചെയ്യാൻ സാഹചര്യം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെറുതെ ഒരു വേറെ ഏതെങ്കിലും എന്താണ് സർക്കാർ ഓഫീസ് ഭരിക്കുന്ന പോലെ ഇത് ഭരിച്ചിട്ട് കാര്യമില്ല. ഇതിനെ ഇപ്പം പെട്ടെന്ന് വന്ന ദേവസ്വം ബോർഡുകൾക്ക് മുമ്പ് എത്രയോ കാലമായിട്ട് നൂറ്റാണ്ടുകളായിട്ട് നടക്കുന്ന sabarimala തീർത്ഥാടനത്തിന് ഒന്നും ആയില്ല എന്ന് പറഞ്ഞാൽ അത് വീഴ്ച തന്നെയാണ്. കാരണം ഇത് ഇന്നോ ഇന്നലോ തുടങ്ങിയ ഒരു പ്രസ്ഥാനമല്ലല്ലോ. അപ്പൊ എത്രയോ കാലം ഒരു തീർത്ഥാടനം കഴിഞ്ഞാൽ അന്ന് തുടങ്ങണ്ടേ അടുത്ത തീർത്ഥാടനത്തിന്റെ സൗകര്യങ്ങളൊക്കെ, വഴികൾ ശരിയാക്കാനും അവർ വരാനുള്ള അവര് ഇതൊരു എക്സ്പ്ലോയിറ്റേഷൻ തന്നെയാണ്, ചൂഷണമാണ് നടക്കുന്നത്. ബസ്സിൽ കണ്ടമാനം പൈസ വാങ്ങിക്കുക, വെറുതെ അവർക്ക് ആവശ്യമുള്ള ഭക്ഷണം കൊടുക്കാതിരിക്കുക, വെള്ളം കൊടുക്കാതിരിക്കുക, ഇതൊക്കെ പറഞ്ഞ് ഈ ചർച്ചകളിലൊക്കെ ഞാൻ കാണുമ്പോൾ ഈ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് ഓരോരുത്തർ ഓരോന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അതൊക്കെ അവർ പറയുന്നത് രാഷ്ട്രീയ കാര്യങ്ങളായി പറയുന്ന മുഴുവൻ, അല്ലാണ്ട് sabarimala തീർത്ഥാടനത്തിൽ ഭക്തജനങ്ങളോട് ഉള്ള സമർപ്പണ ബുദ്ധി ഒന്നും ഇവർക്ക് ആർക്കും കാണുന്നില്ല എന്നുള്ളതാണ് സത്യമായിട്ട് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു ഗുരുശാപം എന്ന് പറഞ്ഞ പോലെ അയ്യപ്പന്റെ ശാപമാണ് ഇവരൊക്കെ വരുത്തി വെച്ചത്. കാരണം ഒരു മനുഷ്യനെ മനുഷ്യനായി കാണുന്ന ഇപ്പൊ ഏറ്റവും വലിയ ഒരു ആധ്യാത്മിക കേന്ദ്രത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, sabarimala ഹിന്ദു ഹൈന്ദവ ക്ഷേത്രമാണെങ്കിൽ പോലും അവിടെ എല്ലാത്തരം ആൾക്കാർക്കും എല്ലാത്തരം ഹിന്ദുക്കൾക്കും എല്ലാത്തർക്കും അവിടെ ചെല്ലാം, അവിടുത്തെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ പാലിച്ചുകൊണ്ടെന്ന് പറയുമ്പോൾ വലിയൊരു ഭയങ്കര ധാർമ്മികമായ വിപ്ലവമല്ലേ അത് കാണിക്കുന്നത്. അപ്പൊ ഇതിനൊക്കെ വെറുതെ രാഷ്ട്രീയം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് സമയം കളയാതെ ഇതിനൊക്കെ ധാർമ്മിക ഉത്തരവാദിത്വം ഭക്തജനങ്ങളെ പ്രഹരിക്കുന്നതിന്റെ ഉപദ്രവിക്കുന്നതിന്റെ എന്തൊരു കന്നുകാലികളെ കാണിക്കുന്ന ട്രീറ്റ് ചെയ്യുക. കന്നുകാലികൾ എന്ന് പറഞ്ഞാൽ വളരെ ശ്രേഷ്ഠന്മാരാണ്, അല്ലെന്നല്ല, ഈ കന്നുകാലികളെ ചെയ്യുന്ന പോലെയാണ് അവിടുത്തെ ഭക്തജനങ്ങൾ ശ്വാസം മുട്ടി മരിക്കാൻ തയ്യാറാവുന്ന പോലെ കാണുക. ഇവരൊക്കെ ആരോടെ മറുപടി പറയണ്ടേ? ഇതൊക്കെ സർക്കാരും ദേവസ്വം ബോർഡും ഒക്കെ ശ്രദ്ധിക്കണ്ടേ? അതിനകത്ത് സെമിനാർ നടത്തിയിട്ട് വല്ല കാര്യമുണ്ടോ? സെമിനാർ നടത്തിയിട്ട് എന്താ ഉണ്ടായി? ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് ഇതൊക്കെ ആ sabarimala തീർത്ഥാടനം സുതാര്യവും സുഗമവുമാക്കണം. വരുന്ന ഭക്തജനങ്ങൾക്ക് ദുഃഖം ഉണ്ടാക്കാതെ അവരവിടെ എത്തി തൊഴാൻ കഴിയുന്നില്ല. അവർ പിന്നെ എന്താ പറയാ, പിന്നെ പന്തളത്ത് വന്ന് മാല ഊരുക ചെയ്യുന്നത് അതൊരു ദോഷമായി കാണിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ട് ഒരു കോംപ്രമൈസിനും ഭക്തജനങ്ങൾ തയ്യാറാവരുത്. അവർക്ക് നമുക്ക് ആരുടെയും രാഷ്ട്രീയമൊന്നുമല്ല പറയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം sabarimala ദർശനത്തിന്റെ ആഴവും പരപ്പും മനസ്സിലാക്കി അത് നടപ്പിലാക്കാനുള്ള ശ്രമമാണ് നടത്തേണ്ടത്. നമുക്കറിയാമല്ലോ, ഈ മക്ക പോലുള്ള സ്ഥലത്ത് എത്ര കോടിക്കണക്കിന് ആൾക്കാർ വരുന്നു, അവിടെ ഒരു പ്രശ്നമില്ല. ഇവിടെ എന്താ ഈ സംഭവിക്കുന്നത്? അതുപോലെ തന്നെ തിരുപ്പതിയിലെ ദർശനം നടക്കുന്നു, ഒരു കുഴപ്പമില്ല, ഭംഗിയായിട്ട് നടക്കുന്നു. പക്ഷെ അവിടുത്തെ ഈ പറഞ്ഞ ഈ സ്പോട്ട് ബുക്കിംഗ് ഓൺലൈൻ ബുക്കിംഗ് ഒന്നും അല്ലാത്ത കാലത്ത് വളരെ കൃത്യമായി പൊയ്ക്കൊണ്ടിരുന്നതാണ്. വരുന്ന ഭക്തജനങ്ങളോട് നല്ല പെരുമാറ്റത്തോടെ നിയന്ത്രിച്ച് കയറ്റിവിട്ടാൽ ഇതൊക്കെ പരിഹരിക്കപ്പെടുന്നതേ ഉള്ളൂ. അപ്പൊ ഇവരൊക്കെ ഉദ്ദേശ ലക്ഷ്യം വേറെ പലതുമാണെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് വളരെ കൃത്യമായിട്ട് ഇതിനൊരു വ്യവസ്ഥ ഉണ്ടായില്ലെങ്കിൽ മലയാളികൾ മുഴുവൻ ഈശ്വര കോപത്തിന്റെ പാത്രീഭൂതരാകുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ വിഷയത്തിൽ.
അതെ, സാറ് സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഭക്തരെത്തി തിരിച്ചു പോകുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. വളരെ കഷ്ടപ്പെട്ടാണ് ഈ അയ്യപ്പ ദർശനത്തിനായി എത്തുന്ന പലയിടങ്ങളിൽ നിന്ന് എത്തുന്ന ഈ ഒരു ഭക്തർക്ക് അതിനുള്ള ഒരു അവസരമൊക്കെ ഉണ്ടാക്കി കൊടുക്കേണ്ടത് ഈ ഒരു ദേവസ്വം ബോർഡിന്റെ ഉത്തരവാദിത്തം തന്നെയാണ്. അപ്പോൾ അല്ലെങ്കിൽ എന്തിനാണ് ഈ ദേവസ്വം ബോർഡ് എന്നുള്ള ഒരു ചോദ്യമൊക്കെ അവിടെ ഉയരുന്നുണ്ട്.
തീർച്ചയായും അതെ, അതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഇപ്പൊ ദേവസ്വം ബോർഡുകളിലെ വിഷയങ്ങളിൽ ഈ പിന്നെ എന്താ ഒരു വലിയ പ്രശ്നം എന്ന് വെച്ചാൽ sabarimala അതേക്കുറിച്ച് അവർക്ക് വലിയ നിശ്ചയമില്ല എന്നുള്ളതിന്റെ തെളിവല്ലേ ഈ അവിടുത്തെ ശ്രീകോവിലെ വരെയുള്ള സാധനം പൊളിച്ചു കൊണ്ടുപോകാൻ. അത് എന്തൊരു ദുരന്തമായി കാണിക്കുന്നത്. അതൊക്കെ ഒരു ഭക്തിയുള്ളവർ ചെയ്യുന്ന പണിയാണോ ഇത്? അപ്പൊ ഇവർ ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ളവർ ചെയ്യുന്നത് ഇങ്ങനെയൊക്കെയാണോ വേണ്ടത്? ചൂഷണം എത്ര ചർച്ചകളിൽ കണ്ടിട്ടില്ലേ ഓരോ ഉദ്യോഗസ്ഥന്മാർ പോലീസ് ഓഫീസർമാരൊക്കെ പറയുന്നത് എന്തെല്ലാം തോന്നിവാസം അവിടെ പൈസ എണ്ണുന്നിടത്തൊക്കെ തന്നെ എല്ലാത്തരം എക്സ്പ്ലോയിറ്റേഷനും അവിടെ കാണുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ പൂജാരിമാരുടെ നിയമനം തൊട്ട് കുഴപ്പത്തിലാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ അയ്യപ്പനെയോ ഭക്തജനങ്ങളെയോ ഒന്നും അല്ല ഇവർ കാണുന്നത്. ഇവര് വേറെ പല ഉദ്ദേശമാണ് ഇവരുടെ പിന്നിൽ എന്ന് തോന്നിപ്പോവാണ്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും ഇത്തരത്തിൽ നന്നായേ പറ്റൂ. അതിന് വേണ്ടതൊക്കെ എന്ത് ചെയ്യാൻ തയ്യാറാകണം. ദേവസ്വം ബോർഡ് തന്നെ അതിന്റെ കുറ്റവാളികൾ തന്നെ, യാതൊരു സംശയമില്ല. കാരണം അവർക്കിത് അറിഞ്ഞൂടെ, ഇതൊക്കെ നേരെയാക്കേണ്ട ബാധ്യത അവർക്കില്ലേ. അത് തന്നെ അത് എത്ര ഇന്നോ ഇന്നലെയാണോ അവർക്ക് ഈ sabarimala കാര്യങ്ങൾ നോക്കിയാൽ പോരെ, അവർക്ക് രാഷ്ട്രീയക്കാരെ നോക്കാൻ പോകുന്നത്. ഇവര് sabarimala കാര്യങ്ങൾ നേരെയാക്കാൻ നിയമിക്കപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അതല്ലേ ശ്രദ്ധിക്കേണ്ടത്. അല്ലാണ്ട് അവരുടെ എക്സ്പെക്ടേഷൻ കൂട്ടു നിൽക്കുകയാണോ വേണ്ടത്? അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഏറ്റവും വിഷയത്തിൽ മാറിയേ പറ്റൂ. ശക്തമായ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായേ പറ്റൂ. അതാണ് എനിക്ക് പറയാൻ.
ശരി, വളരെയധികം നന്ദി സാർ ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.